കണ്ണൂർ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ 1983-84 എസ്എസ്എൽസി ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. KANNUR ശിക്ഷക് സദനിൽ വെച്ച് നടന്ന പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് നളിനി ടീച്ചർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പി കെ സുനിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C Sharif, C C Latha, Jagdish, retired sub inspector M Ravi, Kalasujith തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും നടന്നു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 049727613 0.